ഞാൻ ലക്ഷദ്വീപിൽ നിന്ന് കേരളത്തിലേക്ക് വന്നത് എൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് മനസ്സിലൊരുപാട് സങ്കടം. അങ്ങനെ ഒരു സൈക്കാട്രിസ്റ്റിനെ കാണാൻ വേണ്ടി വന്നതാണ്. അത് ഒന്ന് എൻ്റെ ഫാമിലിയിൽ സന്തോഷമില്ല. അങ്ങനെ അത് മാത്രമല്ല, പ്രഫുൽ ഖോഡ പട്ടേൽ ഞങ്ങളുടെ അഡ്മിനിസ്ട്രേറ്റർ, അയാൾ കൊണ്ടുവന്ന കരിനിയമങ്ങൾ എൻ്റെ ലൈഫിനെ ബാധിക്കുന്നു എന്ന ഒരു സങ്കടം. അപ്പോൾ ഇതിങ്ങനെ ഓർത്ത് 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 അങ്ങിരിക്കുവേ. അങ്ങനെ ഞാൻ വന്ന് സൈക്കാട്രിസ്റ്റിനെ കാണിക്കേണ്ടതായിട്ട് വന്നു. പുള്ളിക്കാരൻ എനിക്ക് രണ്ട് മെഡിസിൻ തന്നായിരുന്നു കേട്ടോ. അതിൻ്റെ കൂടെയൊക്കെ മുടി നരച്ചത് കൊണ്ടും മുടി കൊഴിയുന്നത് കൊണ്ടും ഞാനൊരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു. മൂപ്പത്തി എനിക്ക് കുറേ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസിക്കുള്ള ടാബ്ലറ്റും പിന്നെ വേറെ കുറേ വൈറ്റമിൻ ടാബ്ലറ്റും തന്നു. ഇതൊക്കെ ഇതിൽ പലതുണ്ട്. അങ്ങനെ എന്നിട്ട് മൂപ്പത്തി ബ്ലഡ് ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ തൈറോയിഡിന് എന്തോ പ്രോബ്ലം ഉണ്ടെന്ന് പോലും. അങ്ങനെ ഫിസിഷ്യനെ കാണാൻ പറഞ്ഞു. ഫിസിഷ്യൻ കുറേ മരുന്നുകൾ തന്നു. ഇതൊക്കെ ഞാൻ കഴിക്കുക കേട്ടോ. ഇതാണ് എൻ്റെ മനസ്സിനായി തന്ന രണ്ട് ടാബ്ലറ്റുകൾ. ഈ രണ്ട് ടാബ്ലറ്റുകൾ ഫാമിലിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് കാരണം മെയിൻലി എന്നും ഫാമിലി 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 അങ്ങനെ ആയിപ്പോയി. ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ജീവിക്കണം എന്ന് തോന്നി. എനിക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യം എല്ലാ ദിവസവും ചെയ്യണം. അങ്ങനെ ഞാൻ തീരുമാനിച്ചു, ജസ്റ്റ് ഒന്ന് പോയി കാറ്റ് കൊള്ളണം. വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ട്, അപ്പോൾ വെയിലും കിട്ടണം. അപ്പോൾ ഈവനിങ്ങിലൊന്ന് ഈ കേരളത്തിലുള്ള പുഴ, നമ്മുടെ മുളവുകാടിൻ്റെ പരിസരത്തൊക്കെ നിറയെ പുഴകളൊക്കെ കേട്ടോ. അപ്പോൾ ആ പുഴയിൽ എൻ്റെ തീരത്ത് പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. വെറും ഒരു അരമണിക്കൂർ നേരത്തേക്കെങ്കിലും നമ്മുടെ ഇഷ്ടം അത് ഒന്ന് നടക്കട്ടെ. പിന്നെ നമ്മുടെ ഉമ്മ, നമ്മുടെ പെങ്ങൾ, നമ്മുടെ ഭാര്യ ആരായിക്കോട്ടെ, നമ്മളവരെ സ്നേഹിക്കുക, അവരെ റെസ്പെക്റ്റ് ചെയ്യുക. പക്ഷേ അവർ നമ്മളെ മനസ്സിനെ പിടിച്ച് കുലുക്കാൻ ആർക്കും നമ്മൾ നിന്ന് കൊടുക്കേണ്ട എന്നും കൂടി തോന്നി. എൻ്റെ മനസ്സിനെ പിടിച്ച് കുലുക്കാൻ ആർക്കും സമ്മതിച്ച് കൊടുക്കത്തില്ല. മാഷാ അള്ളാ, നല്ലൊരു ദിവസം, നല്ല ചിന്തകൾ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.